ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജ് കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന veg cutlet നല്ല ടേസ്റ്റിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോയാലോ. ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കുന്നതിനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 3 ചെറിയ ഉള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 7 അല്ലി വെളുത്തുള്ളി. എൻ്റെ കയ്യിലുള്ള ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 7 അല്ലി എടുത്തത്. വലുതാണെങ്കിൽ 3-4 മതിയാവും. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഏകദേശം അത്ര തന്നെ പെരുംജീരകം ഇവ ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഞാനൊരു കപ്പ് soybean വെള്ളത്തിൽ കുതിർത്ത ശേഷം ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമില്ല. കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ ഒരു വിസിൽ മതിയാവും. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, ഒന്ന് തരിതരിപ്പായിട്ട് പൊടിഞ്ഞ് കിട്ടിയാൽ മതിയാകും. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. സോയാബീനിലെ വെള്ളം നന്നായി പിഴിഞ്ഞ് കളഞ്ഞ ശേഷം വേണം കേട്ടോ അത് അരച്ചെടുക്കാൻ. ഇതിലോട്ടൊരു മീഡിയം സൈസ് സവാളയുടെ പകുതി ചേർക്കുന്നുണ്ട്. കൂടെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, ഉള്ളി, ജീരകം മിക്സ് ചേർത്ത് കൊടുക്കാം. ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ അടുത്ത് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടി ഇവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാ ഭാഗത്തും എത്തുന്നതിനായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് 2 ചെറിയ ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചെടുത്തതാണ്, അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒന്നെടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാനിതിപ്പോൾ നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ളതായിട്ട് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് കോൺഫ്ലോർ ചേർക്കാവുന്നതാണ്. കോൺഫ്ലോറിന് പകരം ബ്രെഡും ഉപയോഗിക്കാം. ഞാനിതിൽ 1 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് ഒന്ന് ബൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ബോൾ സൈസിലുള്ള ഉരുളകളാക്കി ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ഉരുളകളാക്കി എടുത്ത ശേഷം ഒന്ന് ജസ്റ്റ് മറു കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ കിട്ടിക്കോളും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മിക്സും പരത്തിയെടുക്കാവുന്നതാണ്. ഞാനെല്ലാം ഇതുപോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നതിനാവശ്യമായ മൈദ മിക്സ് റെഡിയാക്കിയെടുക്കാം. അതിനുശേഷം കോട്ട് ചെയ്തെടുക്കുന്നതിനാവശ്യമായ ബ്രെഡ് ക്രംസും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് ഒരു 3 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത ശേഷം വെള്ളമൊഴിച്ചൊന്ന് ലൂസാക്കി എടുക്കാം.
ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കിയെടുത്താൽ മതിയാകും. ബ്രെഡ് ക്രംസിൽ നിന്ന് കുറച്ച് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഒരുമിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ നനവായി ഒന്നാകെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറേശ്ശെയായി ഇട്ട് നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ പരത്തിയെടുത്ത് മിക്സ് എടുത്ത് മൈദ വെള്ളത്തിൽ കോട്ട് ചെയ്തെടുത്ത ശേഷം ബ്രെഡ് ക്രംസിലിട്ട് നന്നായി പൊതിഞ്ഞെടുക്കാം. ഒരു കൈ കൊണ്ട് മൈദ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തെടുത്ത് ബ്രെഡ് ക്രംസിലിട്ട ശേഷം മറു കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് ഇതിന് മുകളിലോട്ടായി തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് കട്ട പിടിക്കാതിരിക്കും. നന്നായി കോട്ട് ചെയ്തെടുത്ത ശേഷം ഇതിന് മുകളിൽ എക്സസ് ഉള്ള ബ്രെഡ് ക്രംസ് തട്ടിക്കളയണം. പ്ലേറ്റിലെ ബ്രെഡ് ക്രംസ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്തെടുത്താൽ മതിയാകും. ഇനി ബാക്കിയുള്ള cutlet നമുക്കിതുപോലെ പൊതിഞ്ഞെടുക്കാം. എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാം. ഇതിനായി ഒരു പാനിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണയേക്കാൾ സൺഫ്ലവർ ഓയിലിൽ പൊരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഫ്ലെയിം കൂട്ടി വെച്ച ശേഷം ഈ cutlet ഓരോന്നായി ഈ പാനിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം മീഡിയത്തിലോട്ട് മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ ഇത് നന്നായി ഒന്ന് വേവിച്ച് മൊരിച്ചെടുക്കാം. ഇടയ്ക്ക് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണേ. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ കട്ട്ലറ്റും പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം ഇനി. അങ്ങനെ നമ്മുടെ സൂപ്പർ Tasty veg cutlet റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് veg cutlet ആണെന്ന് വെച്ച് ടേസ്റ്റിൽ ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റി കട്ട്ലറ്റാണിത്. ടൊമാറ്റോ സോസിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല പൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഇങ്ങനൊരു cutlet തയ്യാറാക്കി കൊടുത്താൽ ഇഷ്ടപ്പെടും. എല്ലാവരും വീട്ടിലിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴൊക്കെ തയ്യാറാക്കിയെടുക്കാൻ എളുപ്പമുള്ളൊരു റെസിപ്പിയാണിത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank.